സ്ഥാനാർത്ഥികൾക്കൊപ്പം എന്ന നമ്മുടെ ഈ പരിപാടിയിൽ ഇന്ന് നമുക്കൊപ്പമുള്ളത് തിരുവനന്തപുരം നോർത്ത് മഹിളാ മോർച്ചയുടെ പ്രസിഡന്റ് റീന എസ് ധരനാണ്. ശ്രീമതി റീന എസ് ധരൻ പോത്തൻകോട് ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയാണ്. സംസാരിക്കാം. ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട് വന്നു കഴിഞ്ഞാൽ പോത്തൻകോട് ഡിവിഷനിലെ സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് റീന എസ് ധരൻ എന്ന മഹിളാ മോർച്ചയുടെ നേതാവ് വിഭാവനം ചെയ്യുന്നത്?
സ്ത്രീകൾ പൊതുവിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കാര്യം ഏറ്റവും കൂടുതൽ തകർന്നു കിടക്കുന്ന റോഡുകൾ അവിടെ പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നമാണ്. തകർന്നു കിടക്കുന്ന റോഡ്, അതുപോലെ ചെറിയ ചെറിയ വ്യവസായ സംരംഭങ്ങൾ, ഒരു 20-25 പേരെ വെച്ച് ചെയ്യാൻ പറ്റുന്ന സംരംഭങ്ങൾ. അപ്പോൾ കുറച്ച് പേർക്ക് തൊഴിൽ കിട്ടും, സ്ത്രീകൾക്കായാലും. ഇപ്പോൾ കൂടുതലും നമ്മുടെ നാട്ടിൽ മക്കളാരും നിൽക്കുന്നില്ല, അവരെല്ലാം പുറത്തോട്ട് പോവുകയാണ് ജോലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ ചെറിയ രീതിയിൽ അടിസ്ഥാനമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇന്നത്തെ ഈ കേരളത്തിൻ്റെ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അപ്പം ഏറ്റവും താഴെ തട്ടുന്നേ മേലോട്ട് വരാൻ പറ്റൂ. ആ ഒരു നിലയിലേക്കാണിന്ന് പോത്തങ്കോടിൻ്റെ മൊത്തത്തിൽ ഉള്ള അവസ്ഥ. അപ്പം ഈ റോഡുകൾ അങ്ങനെ നന്നാക്കിയെടുക്കുക. ഏത് സംരംഭം വേണമെങ്കിലും നമുക്ക് അടിസ്ഥാന സൗകര്യം നന്നാക്കിയാലേ പറ്റൂ. അത് ചെയ്യുക. കൂടുതൽ സംരംഭങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരിക, കുറച്ച് പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കത്തക്ക രീതിയിൽ. അതൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. സ്ത്രീകളെ കൂട്ടായ്മയോടുകൂടി എന്തെങ്കിലും ചെയ്യുക, സ്ത്രീകളെന്നല്ല പുരുഷന്മാർക്കും മൊത്തത്തിൽ. അപ്പം ഈ നാട് വിട്ട് പോകുന്നവരെ മനസ്സിലെ ആഗ്രഹം എന്ന് വെച്ചാൽ ഈ നാട് വിട്ട് പോകുന്നവരെ നാട്ടിൽ നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആഗ്രഹം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഈ തിരഞ്ഞെടുക്കപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ജാതി, മത, രാഷ്ട്രീയ, വർഗ അതിനെതിരായിട്ടൊക്കെയുള്ള എല്ലാവരെയും ഒന്നിപ്പിച്ച് നിർത്തിയുള്ള പ്രവർത്തനങ്ങൾ.
ഒരിക്കലുമില്ല. നരേന്ദ്രമോദി, മോദിജി എന്ന് പറയുന്നത് ജാതിക്കോ മതത്തിനോ ഒന്നും അതീതമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ആ ഒരു അതിനെ പിന്തുടരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാ വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.